എസ് എൻ ഡി പി യോഗം കട്ടപ്പന പുളിയന്മല ശാഖയുടെ കുടുംബസംഗമം സംഘടിപ്പിച്ചു. S N D P Malanad union president Biju Madhavan കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ഡി പി യോഗം പുളിയന്മല ശാഖയുടെ കുടുംബസംഗമം പാറക്കടവിലാണ് സംഘടിപ്പിച്ചത്. ശാഖായോഗത്തിലെ മുഴുവൻ കുടുംബാംഗങ്ങളെയും പങ്കെടുപ്പിച്ചാണ് ഭരണസമിതി കുടുംബസംഗമം നടത്തിയത്. ശാഖാ അങ്കണത്തിൽ നടന്ന പരിപാടി എസ് എൻ ഡി പി യോഗം മലനാട് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവ കീർത്തി സ്തംഭത്തിന് ലഭ്യമായിട്ടുള്ള അവാർഡ് സമർപ്പണ ചടങ്ങ് വിജയിപ്പിക്കാൻ പുളിയന്മല ശാഖായോഗത്തിൽ നിന്ന് നിരവധിയായ കുടുംബാംഗങ്ങൾ എത്തിച്ചേർന്നത് ഞങ്ങളും നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയുമൊക്കെ ഞങ്ങളും കണ്ടു. ഇവിടുന്ന് ഘോഷയാത്രയായി തന്നെയാണ് കുറേയധികം ആൾക്കാർ എത്തിച്ചേർന്ന ആ പ്രോഗ്രാം വിജയിപ്പിച്ച് ഞങ്ങളെല്ലാം അനുഗ്രഹിക്കാൻ എത്തിച്ചേർന്നത്. ആദ്യം തന്നെ പുളിയന്മല ശാഖയിലെ പ്രിയപ്പെട്ട എല്ലാ കുടുംബാംഗങ്ങൾക്കും ഭരണസമിതിക്കും യൂണിയന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുന്നു. കുടുംബ സംഗമം യൂണിയന്റെ നിർദ്ദേശപ്രകാരമാണ് ശാഖായോഗങ്ങളിൽ കുടുംബ സംഗമങ്ങൾ നടത്തുന്നത് എന്നാണ് അധ്യക്ഷൻ സൂചിപ്പിച്ചത്. സത്യമാണ്. കാരണം ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ശാഖായോഗത്തിലെ മുഴുവൻ കുടുംബാംഗങ്ങളും ഒത്തുചേർന്ന് അവരുടെ ആ സ്നേഹബന്ധവും മാനസിക ഐക്യവും ഒന്നുകൂടി ഉറപ്പിക്കുക, സംഘടനാ പ്രവർത്തനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തെപ്പറ്റി വിലയേറിയ നിർദ്ദേശങ്ങൾ പങ്കുവെക്കുക, ഗുരുവിന്റെ സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും ഇനിയും നമ്മൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്തതുണ്ടോ, പ്രചരിപ്പിക്കാത്തതുണ്ടോ, പകർത്താത്തതുണ്ടോ, അതിനെപ്പറ്റിയൊക്കെ ചർച്ച ചെയ്യുക തുടങ്ങിയ നിരവധിയായ ഉദ്ദേശ ലക്ഷ്യങ്ങളാണ് ഓരോ കുടുംബ സംഗമം കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ശാഖാ പ്രസിഡന്റ് പ്രവീൺ വട്ടമല അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. Union vice president Vidhu A Soman കുടുംബയോഗ സന്ദേശം നൽകി. സംഘടനാ പ്രവർത്തനത്തിൽ കാൽ നൂറ്റാണ്ട് പൂർത്തിയാക്കിയ യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമനെ യോഗത്തിൽ ആദരിച്ചു. ഉദ്ഘാടന ചടങ്ങിന് ശേഷം നടന്ന പഠന ക്ലാസ് അനൂപ് വൈക്കം നയിച്ചു. ശാഖാ secretary Jayan M R, union committee അംഗം ഇ എ ഭാസ്കരൻ, വനിതാ സംഘം president Radhamani Krishnankutty, youth movement president Akhil Mohanan, Kumari സംഘം പ്രസിഡന്റ് സ്വാന്തന സുരേഷ്, അഭിരാം രാജു, K N Sasidharan, A N Jayachandran, G Biju, P S Vijayan, Shaji ചെറിയ കൊല്ലപ്പള്ളി, ഷാജി ഇളംപുരയിടം, എൻ ബി അനീഷ്, ഇ പി രാജൻ എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഗാനമേളയും നടന്നു.